ദേശീയപാതയിൽ കൂളിയങ്കാൽ സർവീസ് റോഡിൽ വിള്ളൽ. റോഡ് ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ് റോഡിന് സമീപമുള്ള വീടുകളിലെ ആളുകൾ കഴിയുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ദേശീയപാതയിൽ കൂളിയങ്കാൽ സർവീസ് റോഡിൽ വിള്ളൽ. കഴിഞ്ഞ കാലവർഷത്തിൽ വൻതോതിൽ ഇടിഞ്ഞ ഈ പ്രദേശം നന്നാക്കി ടാർ ചെയ്തിരുന്നു. ടാർ ചെയ്ത ഭാഗത്താണ് വിണ്ട് കീറിയിരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന സർവീസ് റോഡിലെ വിള്ളൽ അപകടമുണ്ടാക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്നു. റോഡിന് താഴെ തൊട്ടടുത്തായുള്ള കുടുംബം റോഡ് ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ്. ദിവസം കഴിയും തോറും റോഡിൽ വിണ്ടുകീറുന്നത് വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പറയുന്നു. News bureau, Kanhangad.